നമസ്കാരം. thazhuthama എന്ന ഔഷധ സസ്യത്തിൻ്റെ ഗുണങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളോട് ഞാൻ പറയാൻ പോകുന്നത്. പണ്ട് കാലത്ത് നമ്മുടെ നാട്ടിൽ ഒരു ചൊല്ലുണ്ടായിരുന്നു, മഴക്കാലത്ത് കറി വയ്ക്കാനില്ലെന്ന് പറയുന്ന പെണ്ണും വേനൽക്കാലത്ത് കത്തിക്കാനില്ല എന്ന് പറയുന്ന പെണ്ണും വീടിന് കൊള്ളില്ലെന്ന്. ഇത് കാണിക്കുന്നത് അക്കാലത്തെ മഴക്കാലങ്ങളിൽ മുളച്ചു പൊന്തിയിരുന്ന എല്ലാ ഇലകളെയും കറിയാക്കിയും ഉപ്പേരിയാക്കിയും നാം കേരളീയർ കഴിച്ചിരുന്നു എന്നതാണ്. മഴക്കാലത്ത് മാത്രം മുളച്ച് പൊന്തി വരുന്ന ഒട്ടേറെ നാട്ടു പച്ചകളെക്കുറിച്ച് നമുക്ക് അറിവുള്ളതാണ്. പക്ഷേ പുതിയ തലമുറയ്ക്ക് ഇത്തരം ചെടികൾ പാഴ്ചെടികളാണ്. എന്നാൽ പണ്ടത്തെ തലമുറയുടെ ആരോഗ്യരക്ഷ ഇത്തരം ഇലവർഗ്ഗങ്ങളായിരുന്നു. അത്തരത്തിൽപ്പെട്ട പ്രശസ്തമായ ഒരിനം ഇലയാണ് thazhuthama. ഹൃദയത്തെയും വൃക്കയെയും ഒരുപോലെ ഉത്തേജിപ്പിക്കുന്ന ഒരു പ്രസിദ്ധ ഔഷധ സസ്യമാണ് thazhuthama. അത് മൂന്ന് തരത്തിൽ കണ്ടുവരുന്നു. അതിൽ പ്രധാനമായുള്ളത് വെള്ള പൂക്കളുണ്ടാകുന്ന വെള്ള തഴുതാമയും ചുവന്ന പൂക്കളുണ്ടാകുന്ന ചുവന്ന തഴുതാമയും. അവയുടെ തണ്ടിനും ചുവപ്പ്, വെള്ള എന്നിങ്ങനെ നിറമായിരിക്കും. തടി കുറയ്ക്കാനും ശരീരത്തിൽ കെട്ടിക്കിടക്കാനിടയുള്ള അനാവശ്യ ദ്രാവകങ്ങളുടെ നിർമ്മാർജ്ജനത്തിനും സഹായിക്കുന്നു. വയസ്സാകുന്ന പ്രവർത്തനങ്ങളെ മന്ദീപിക്കുവാനും ആരോഗ്യവും ഓജസ്സും വർദ്ധിപ്പിക്കാനും സഹായിക്കുന്നു. പ്രതിരോധ ശക്തി വർധനയ്ക്കും thazhuthama വളരെ നല്ലതാണ്. ടെൻഷൻ കുറയ്ക്കാൻ thazhuthama വളരെ നല്ലതാണ്. ഹൃദയ രോഗ നിവാരണത്തിന് മികച്ച ഔഷധ സസ്യമാണ് thazhuthama. വിശപ്പുണ്ടാകാനും ദഹന പ്രക്രിയകളുടെ നല്ല പ്രവർത്തനത്തിനും വളരെ നല്ലതാണ്. സ്ത്രീ രോഗങ്ങൾക്ക്, ആർത്തവ ചക്ര ക്രമീകരണങ്ങൾക്ക് വളരെ മികച്ചതാണ് thazhuthama. വയറിളക്കം ശമിപ്പിക്കാൻ thazhuthama സഹായിക്കുന്നു. കിഡ്നിയിലെ നീർക്കെട്ടിനും അതിൻ്റെ ശരിയായ പ്രവർത്തനത്തിനും സഹായിക്കുന്നു. കിഡ്നി അണുബാധ, കല്ല് ഇവ ഇല്ലാതാക്കാൻ thazhuthama അനുയോജ്യമാണ്. ലിവർ സംബന്ധിയായ സിറോസിസിനും ജോണ്ടിസിനും മറ്റും thazhuthama അനുയോജ്യമാണ്. വയറ്റിലെ പുണ്ണ് ശമനത്തിന് വളരെ നല്ലതാണ് thazhuthama. ഗൗട്ടിനും ആർത്രൈറ്റിസ് നിവാരണത്തിനും thazhuthama സഹായിക്കുന്നു. നല്ല ശോധനയ്ക്ക് thazhuthama വളരെ നല്ലതാണ്. ശുക്ല വർധനയ്ക്കും അതിൻ്റെ ഗുണവർദ്ധനവിനും thazhuthama സഹായിക്കുന്നു. മൂത്ര സംബന്ധിയായ മിക്കവാറും പ്രശ്നങ്ങൾക്ക് വളരെ മികച്ചതാണ് thazhuthama. ആസ്മ മുതലായ കഫരോഗ നിവാരണത്തിന് മികച്ച ഔഷധമാണ് thazhuthama.
തളർവാതം, നാഡീക്ഷയം ഇവയ്ക്കുള്ള ചികിത്സയിൽ തഴുതാമ ഉപയോഗിക്കുന്നു. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കാൻ തഴുതാമ സഹായിക്കുന്നു. വിളർച്ചയ്ക്ക് എതിരായി തഴുതാമ പ്രവർത്തിക്കുന്നു. തഴുതാമ തോരനും തഴുതാമ ഇലക്കറിയും വെച്ച് കഴിക്കുകയാണെങ്കിൽ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. എല്ലാ ഭാഗങ്ങളും ഔഷധയോഗ്യമായ സസ്യമാണ് തഴുതാമ. ഈ സസ്യം രണ്ട് തരമുണ്ട്, വെളുത്തതും ചുവന്നതും. രണ്ടും ഔഷധ ഗുണത്തിൽ ഏകദേശം ഏക സ്വഭാവക്കാരാണ്. പുനർനവ എന്ന പേരിലും തഴുതാമ അറിയപ്പെടുന്നു. ഇന്ത്യയിലെ ഏത് കാലാവസ്ഥയിലും തഴച്ചു വളരുന്ന സസ്യം എന്ന പ്രത്യേകതയും തഴുതാമയ്ക്കുണ്ട്. ആമവാതത്തിന് ഏറ്റവും നല്ല ഔഷധങ്ങളിൽ ഒന്നാണ് തഴുതാമ. തഴുതാമയുടെ വേര്, കച്ചോലം, ചുക്ക് എന്നിവ സമാസമം എടുത്ത് കഷായമായി രാവിലെയും വൈകുന്നേരവും ഇരുപത്തഞ്ച് മില്ലി ലിറ്റർ വീതം ഏഴ് ദിവസം തുടർച്ചയായി കഴിച്ചാൽ ആമവാതം ശമിക്കും. തഴുതാമയുടെ ഇല കൊണ്ടുള്ള തോരൻ സ്ഥിരമായി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നതും നല്ലതാണ്. പൊട്ടാസ്യം നൈട്രേറ്റ് ധാരാളം അടങ്ങിയിട്ടുള്ളതാണ് തഴുതാമ. വെള്ളത്തിൽ തഴുതാമയുടെ ഇല ചേർത്ത് തിളപ്പിച്ച് കുടിച്ചാൽ മൂത്രതടസ്സം ഒഴിവായി കിട്ടും. പ്രാണികൾ കടിച്ചുണ്ടാകുന്ന നീര്, വിഷം എന്നിവയ്ക്കും തഴുതാമ നല്ലതാണ്. തഴുതാമ വേര്, എരുത്തിൽ വേര്, കടുക്കമൂലി വേര്, മഞ്ഞൾ, വയമ്പ് ഇവ സമാസം ചേർത്ത് ഗോമൂത്രത്തിൽ ചാലിച്ച് ഇവ സമാസമം ചേർത്ത് ഗോമൂത്രത്തിൽ ചാലിച്ച് നീരുള്ള ഭാഗത്ത് പുരട്ടിയാൽ നീര് വറ്റും. വെളുത്ത തഴുതാമ ഇടിച്ച് പിഴിഞ്ഞെടുത്ത് ആ നീര് മുലപ്പാലിൽ ചേർത്ത് കണ്ണിലൊഴിച്ചാൽ കണ്ണിലെ ചൊറിച്ചിൽ ശമിക്കും. കഫസംബന്ധമായ പ്രശ്നങ്ങൾക്ക് തഴുതാമ വേരും വയമ്പും ചേർത്ത് സേവിക്കുന്നത് നല്ലതാണ്. വെളുത്ത തഴുതാമ കഷായമാക്കി എള്ളെണ്ണയിൽ ചേർത്ത് കാച്ചി തേച്ചാൽ വാതരക്തത്തിന് ശമനമുണ്ടാകും. തഴുതാമ സമൂലം അരച്ച് കുഴമ്പ് രൂപത്തിലാക്കി ആറ് ഗ്രാം വരെ എടുത്ത് രാവിലെയും വൈകുന്നേരവും കഴിച്ചാൽ കൃമികീടങ്ങൾ കൊണ്ട് ശരീരത്തിലേറ്റ വിഷാംശം നശിക്കും. കേരളത്തിൽ പ്രമേഹ രോഗികൾ പെരുകുകയാണ്. ആയുർവേദത്തിൻ്റെ നാട് ജീവിതശൈലി രോഗങ്ങളുടെ നാടായി മാറിയതിന് പ്രധാന കാരണം നമ്മുടെ ഭക്ഷണ രീതിയിൽ വന്ന മാറ്റമാണ്. ഒരു കാലത്ത് നിത്യവും ഉപയോഗിച്ചിരുന്ന പല ഔഷധ സസ്യങ്ങളും ഇന്ന് നമ്മൾ പാടെ മറന്നു. ഇലക്കറിയായും ഔഷധമായും ഉപയോഗിച്ചിരുന്ന പുനർനവ എന്ന തഴുതാമ കാലത്തിൻ്റെ ഒഴുക്കിൽ പൂർണ്ണമായും തമസ്കരിക്കപ്പെട്ടുപോയ ഔഷധ സസ്യമാണ്. പ്രത്യേക പരിചരണം ഒന്നും ഇല്ലാതെ തന്നെ വീട്ടുമുറ്റത്ത് ധാരാളമായി വളർന്നിരുന്ന ഔഷധ സസ്യമാണ് തഴുതാമ. തഴുതാമയ്ക്ക് പുനർനവ എന്നാണ് സംസ്കൃതത്തിൽ പേര്.
ചാലുകളിൽ ചാണകപ്പൊടി ചേർത്ത് തഴുതാമയുടെ തണ്ടുകൾ നടാം. വേനൽക്കാലത്ത് നനച്ചു കൊടുക്കണം. ദിവസങ്ങൾക്കുള്ളിൽ തഴുതാമ പടർന്നു വളരും. പുഷ്പങ്ങളുടെയും തണ്ടിൻ്റെയും നിറത്തെ ആധാരമാക്കി വെളുത്തതും ചുവന്നതുമായ രണ്ട് തരം തഴുതാമ കണ്ടുവരുന്നു. ഒട്ടനേകം ഗുണങ്ങൾ ഈ സസ്യ നാട്ടിട വഴികളിലെ പതിവ് കാഴ്ചയാണ്. നിലത്ത് വളർന്നു പടർന്ന തഴുതാമ ചെടികൾ. പാടങ്ങളുടെയും ജലാശയങ്ങളുടെയും അരികെ മേയുന്ന കന്നുകാലികളുടെ ഇഷ്ടഭക്ഷണവുമാണ് തഴുതാമ. മഴക്കാലത്ത് സമൃദ്ധമായി ഇവ വളരും. തഴുതാമ ഇലകളും തണ്ടും ചേർത്ത് സ്വാദിഷ്ടമായ തോരൻ തയ്യാറാക്കാം. തഴുതാമ തോരൻ എങ്ങനെ ഉണ്ടാക്കാം എന്ന് നമുക്ക് നോക്കാം. തഴുതാമ അമർത്തി അളന്നെടുത്തത് മൂന്ന് കപ്പ്, പച്ചമുളക് അരിഞ്ഞത് രണ്ട്, ഉള്ളി അരിഞ്ഞത് ഒരു കപ്പ്, തേങ്ങ ചിരകിയത് അര കപ്പ്, മുളക് പൊടി അര ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂൺ, വെളിച്ചെണ്ണ, കടുക്, ഉണക്കമുളക് താളിക്കാൻ ആവശ്യത്തിന്. തയ്യാറാക്കുന്ന വിധം: തഴുതാമയുടെ ഇളയ ഇലകൾ തണ്ടോടുകൂടി നുള്ളിയെടുക്കണം. ഇത് കഴുകി അരിയുക. ചീനച്ചട്ടിയിൽ എണ്ണ ചൂടാകുമ്പോൾ കടുക്, ഉണക്കമുളക് എന്നിവ താളിക്കുക. ഇതിലേക്ക് ഉള്ളിയും പച്ചമുളകും ചേർത്ത് വഴറ്റണം. ഉള്ളി മൂക്കുമ്പോൾ തേങ്ങ ചേർത്ത് നിറം മാറാതെ വറുക്കുക. ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് എന്നിവ ചേർത്ത് ഇളക്കി മൂത്ത മണം വരുമ്പോൾ അരിഞ്ഞു വെച്ച തഴുതാമ ചേർത്തിളക്കുക. ഇടയ്ക്കിടെ ഇളക്കി ഇടണം. നന്നായി വെള്ളം തോർന്ന ശേഷം വാങ്ങാം. ആരോഗ്യത്തിന് പരസ്യത്തിൽ കാണുന്നവയും കണ്ണിൽ കണ്ട കൃത്രിമ മരുന്നുകളുമെല്ലാം വാങ്ങി പരീക്ഷിച്ചു നോക്കുന്നവരാണ് ഭൂരിഭാഗം പേരും. ഇത് പലപ്പോഴും ആരോഗ്യത്തിന് പകരം അനാരോഗ്യമാണ് നൽകിയിരുന്നത്. പണ്ടത്തെ തലമുറ താരതമ്യേന ആരോഗ്യപരമായി മുൻപന്തിയിൽ ആയിരുന്നുവെന്ന് വേണം പറയാനായിട്ട്. അസുഖങ്ങളും താരതമ്യേന കുറവുമായിരുന്നു. ഇവർ കൃത്രിമ വഴികളുടെ പുറകെ പോയവരല്ല, പ്രകൃതിയിൽ നിന്നും ആരോഗ്യം സ്വന്തമാക്കിയവരാണ്. പ്രകൃതിയിലേക്കിറങ്ങി ഇതിൽ അധ്വാനിച്ച് ആ അധ്വാനം കൊണ്ട് വിളയിച്ചെടുക്കുന്ന പ്രകൃതിദത്ത വിഭവങ്ങളാൽ ആരോഗ്യം നേടിയവർ. മായം കലർന്ന പച്ചക്കറികളും മറ്റും വാങ്ങുന്നതിന് മുമ്പ് മുറ്റത്ത് വിളയുന്ന പ്രകൃതിദത്ത വിഭവങ്ങൾ തന്നെ ഭക്ഷണമായി ഉപയോഗിക്കുകയും ചെയ്യാം. ഇലക്കറികളുടെ ആരോഗ്യപരമായ ഗുണങ്ങളെക്കുറിച്ച് നമുക്കാർക്കും സംശയമില്ല. നാരുകളും ധാരാളം വൈറ്റമിനുകളും ധാതുക്കളും അയണുമെല്ലാം കലർന്നവയാണ് മിക്കവാറും എല്ലാ ഇലക്കറികളും. ചീര, മുരിങ്ങ, പയറില, മത്തനില തുടങ്ങിയ പലതരം ഇലക്കറികളുണ്ട്. നമ്മുടെ വളപ്പിൽ നാം ആരും ശ്രദ്ധിക്കാതെ വളരുന്ന ഒരു സസ്യമുണ്ട്, thazhuthama എന്ന് പറയും.
പുനർജനിപ്പിക്കുക എന്നർത്ഥം വരുന്ന പുനർനവ എന്നും ഹോഗ് വീഡ് എന്നുമെല്ലാം ഇത് അറിയപ്പെടുന്നുണ്ട്. അല്പം വൃത്താകൃതിയിലുള്ള ഇലകളുമായി അധികം ഉയരത്തിൽ വളരാതെ ഉള്ള ചിലതാണിത്. രണ്ടു തരം നിറങ്ങളിൽ ഇത് കാണപ്പെടുന്നുണ്ട്. ആരോഗ്യപരമായ ഏറെ ഗുണങ്ങളുള്ള ഇത് നല്ലൊരു മരുന്ന് കൂടിയാണ്. പലവിധ ആരോഗ്യ ഗുണങ്ങളും നൽകുന്ന ഒന്ന്. ഇതുകൊണ്ട് ഇലക്കറികൾ തോരൻ വെച്ച് കഴിക്കുന്നത് പോലെ കഴിക്കാനും സാധിക്കും. തഴുതാമ തോരൻ വെച്ച് കഴിക്കുന്നത് കൊണ്ട് പലതരത്തിലുള്ള ആരോഗ്യ ഗുണങ്ങൾ ലഭിക്കും. ഇതിൻ്റെ ഇലകൾക്ക് പുറമെ വേരുകളും പല മരുന്നുകൾക്കായി ഉപയോഗിക്കാറുണ്ട്. തഴുതാമ രണ്ട് നിറങ്ങളിൽ കാണാം, ചുവന്ന തണ്ടോടെയും വെളുത്ത നിറത്തോടെയുള്ളതും. തഴുതാമ തോരനും ഇതിൻ്റെ നീരും വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നതുമൊക്കെ ഏറെ നല്ലതാണ്. ശ്വസന സംബന്ധമായ പ്രശ്നങ്ങൾക്കുള്ള നല്ലൊരു പരിഹാരമാണ് തഴുതാമ. ഇത് ആസ്മ, കഫക്കെട്ട് ഇതൊക്കെ മാറാനായിട്ട് നല്ലൊരു മരുന്നാണ്. ആടലോടകം, തഴുതാമ എന്നിവയുടെ ഇലയുടെ നീര് കലർത്തി ഇതിൽ കറുത്ത കുരുമുളക് പൊടിയും ഇഞ്ചിനീരും ചേർത്ത് കഴിക്കുന്നത് ആശ്വാസം നൽകുന്ന ഒന്നാണ്. അഡാപ്റ്റജൻ ഗുണമുള്ള തഴുതാമ സ്ട്രെസ്സിനുള്ള നല്ലൊരു പ്രതിവിധി കൂടിയാണ്. ഇത് സ്ട്രെസ് ഹോർമോണായ കോർട്ടിസോൾ കുറയ്ക്കാൻ ഏറെ നല്ലതുമാണ്. സ്ട്രെസ് മരുന്നുകൾക്ക് ഇതിൻ്റെ വേരിൽ നിന്നുള്ള മരുന്നുകൾ ഉപയോഗിക്കുന്നു. ലിവർ ആരോഗ്യത്തിന് അത്യുത്തമമായ ഒന്നാണ് തഴുതാമ. ഇതിന് ഹെപ്പറ്റോ പ്രൊട്ടക്റ്റീവ് ഗുണങ്ങളുണ്ട്. ഇതാണ് ലിവറിനെ സംരക്ഷിക്കുന്നത്. കെമിക്കലുകൾ കാരണം ലിവറിനുണ്ടാകുന്ന തകരാറുകൾക്ക് ഏറെ ഫലപ്രദമാണ് തഴുതാമ. കാർഡിയോ ടോണിക്കാണ് തഴുതാമ ഹൃദയത്തിന് നൽകുന്നത്. ഹൃദയത്തിന് വലിപ്പമേറുന്ന ഒരവസ്ഥയുണ്ട്. കാർഡിയാക് ഹൈപ്പർ ട്രോഫി എന്നാണ് ഈ അവസ്ഥ അറിയപ്പെടുന്നത്. ഇത് ഹൃദയത്തിൻ്റെ പ്രവർത്തനങ്ങളെ ബാധിക്കുന്ന ഒന്നാണ്. ഫ്രീ റാഡിക്കലുകൾക്കുണ്ടാകുന്ന ഓക്സിഡേറ്റീവ് സ്ട്രെസ്സാണ് ഇതിന് പ്രധാന കാരണം. ഇത് തടയാൻ കഴിയുന്ന ഒന്നാണ് തഴുതാമ. ആൻറ്റി ഓക്സിഡൻറ്റ് ഗുണങ്ങളുള്ള ഇതിലെ ഫിനോളിക് ഘടകങ്ങളാണ് ഈ ഗുണം നൽകുന്നത്. എപ്പിലെപ്സി അഥവാ അപസ്മാരം പോലുള്ള രോഗങ്ങൾക്കുള്ള നല്ലൊരു പരിഹാരമാണ് തഴുതാമ. ഇതിൻ്റെ വേരിലെ ലിറിയോഡെൻഡ്രോൺ എന്ന ഘടകമാണ് ഇതിന് സഹായിക്കുന്നത്. ശരീരത്തിലെ കാൽസ്യം ചാനലുകൾ ബ്ലോക്കാവുന്നത് കാരണമാണിത് സംഭവിക്കുന്നത്. ഇത് തലച്ചോറിനെ ബാധിക്കുന്നു. അപസ്മാരം തടയാൻ തഴുതാമയുടെ ഗുണങ്ങൾ സഹായിക്കുന്നുണ്ട്. പ്രമേഹത്തിനുള്ള നല്ലൊരു മരുന്നാണ് തഴുതാമ. ആയുർവേദത്തിൽ തഴുതാമ പ്രമേഹത്തിനുള്ള സ്ഥിരം ഔഷധമാണ്. ഇതിൻ്റെ ഇലയിൽ നിന്നുള്ള നീരാണ് ഉപയോഗിക്കുന്നത്. ഇത് ഇൻസുലിൻ ഉൽപ്പാദനത്തിന് സഹായിക്കുന്ന ഒന്നാണ്. കിഡ്നി പ്രശ്നങ്ങൾക്ക് നല്ലൊരു മരുന്ന് കൂടിയാണ് തഴുതാമ. യൂറിനറി സംബന്ധമായ പ്രശ്നങ്ങൾക്കും നല്ലൊരു പരിഹാരം തന്നെയാണിത്. കിഡ്നി സ്റ്റോൺ നീക്കാൻ സഹായിക്കുന്നു തഴുതാമയുടെ ഇല.
നല്ലൊരു വേദന സംഹാരി കൂടിയാണ് തഴുതാമ. അസിഡിറ്റി, വയറുവേദന പോലുള്ള പ്രശ്നങ്ങൾക്ക് നല്ലൊരു മരുന്ന് കൂടിയാണിത്. വയറ്റിലെ അസ്വസ്ഥതകൾക്ക് നല്ലൊരു പരിഹാരമാണ് ഇതെന്ന് പറയാം. ശരീരത്തിൽ നീരുണ്ടാകുന്ന അവസ്ഥ തടയാനായിട്ട് തഴുതാമ സഹായിക്കും. വാതം പോലുള്ള രോഗങ്ങൾ കൊണ്ട് സന്ധികളിലുണ്ടാകുന്ന നീരിനും വേദനയ്ക്കുമെല്ലാം തഴുതാമ ഒരു ഔഷധമാണ്. കണ്ണ് രോഗങ്ങൾക്കുള്ള നല്ലൊരു മരുന്ന് കൂടിയാണ് തഴുതാമ. ഇതിൻ്റെ നീര് തേനിലും മുലപ്പാലിലുമെല്ലാം ചേർത്ത് കണ്ണിലൊഴിച്ചാൽ കണ്ണിലെ ചൊറിച്ചിൽ മാറും. കണ്ണിൽ നിന്ന് വെള്ളം വരുന്നുണ്ടെങ്കിൽ നിൽക്കുകയും ചെയ്യും. ട്യൂബർകുലോസിസ് അഥവാ ക്ഷയരോഗത്തിനുള്ള നല്ലൊരു മരുന്ന് കൂടിയാണ് തഴുതാമ. ഇത് കാരണമുണ്ടാകുന്ന ചുമയ്ക്ക് ഇതിൻ്റെ നീരും തേനും ചേർത്ത് കഴിക്കുന്നത് നല്ലതാണ്. സാധാരണ ചുമയ്ക്കും ഇത് നല്ലൊരു മരുന്നാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.